Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി ചുമതലയേറ്റ സി ടി ജസീന ആറു മാസത്തെ അവധിയിൽ പ്രവേശിച്ചു. പ്രസവാനന്തര പരിചരണത്തിന്റെ ഭാഗമായാണ് അവധി. ലീഗിൽ മറ്റു വനിതകൾ ഉണ്ടെന്നിരിക്കെ അവധി അത്യാവശ്യമായ മെമ്പറെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തത് വിവാദമായിട്ടുണ്ട്.
പ്രസവാനന്തര പരിചരണം ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന സി ടി ജസീന അപ്രതീക്ഷിതമായാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാനെത്തിയത്. ലീഗിലെ പത്ത് അംഗങ്ങളും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് എത്തിയപ്പോൾ നിലവിലെ പ്രതിപക്ഷമായ കോൺഗ്രസ് വിട്ടുനിൽക്കുകയാണ് ചെയ്തത്. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ പങ്കെടുത്ത അംഗങ്ങളെല്ലാം ഐക്യകണ്ഠേനയാണ് എട്ടാം വാർഡ് അംഗമായ സി ടി ജസീനയെ തിരഞ്ഞെടുത്തത്. സത്യപ്രതിജ്ഞ ചൊല്ലി അധികം വൈകാതെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറി മുൻപാകെ അവധിക്ക് അപേക്ഷ നൽകുകയും ചെയ്തു. പ്രസിഡന്റിന്റെ താൽക്കാലിക ചുമതലയുള്ള വൈസ് പ്രസിഡന്റ് ടി എ ജലീലിൽ നിന്ന് ചുമതല ഏറ്റുവാങ്ങാതെയായിരുന്നു പ്രസിഡന്റിന്റെ അവധിയിൽ പ്രവേശനം. വനിതാ സംവരണ പ്രസിഡന്റ് സ്ഥാനത്തിന് ലീഗിൽ തന്നെ മറ്റു അംഗങ്ങൾ യാതൊരു പ്രയാസവുമില്ലാതെ നിൽക്കുമ്പോഴാണ് നേതൃത്വത്തിന്റെ ഇത്തരമൊരു നീക്കം. ഇത് വലിയ വിവാദങ്ങൾക്കാകും വഴിവെക്കുക. News bureau, Thuvvur.